ഒടിയനെ പോലെയുണ്ട്. കേറ് കേറ്, മണ്ണൊന്നും കുഴപ്പമില്ല, കേറ്.
ഇല്ല ഇല്ല, വേറൊന്നുമില്ല. അയ്യോ, മണ്ണുണ്ട് കാക്ക്.
ഇതെന്താ സാധനം എന്നറിയാ?
എന്നാന്നറിയില്ല.
ചാർലിയുടെ ഗിഫ്റ്റാ, ചാർലീൻ്റെ. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഇതിന് മാത്രം എന്താ സാധനം എന്ന്. അപ്പോൾ ഇത് ഞാൻ പൊട്ടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ 2-3 ദിവസമായി വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സംഭവം വേറെ ഒന്നുമല്ല, ഇവിടെയൊക്കെ കംപ്ലീറ്റ് മഴയായിരുന്നു. നമ്മളെ വീടിനടുത്തൊക്കെ രാവിലെ കുറച്ച് തെളിവുണ്ടാവും, പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് അങ്ങോട്ട് കംപ്ലീറ്റ് മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മളൊരു വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി വാങ്ങിയിട്ട് ഇതുവരെ ഇത് ഓടിക്കുന്ന ആരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വണ്ടി ഓടിക്കുന്ന വീഡിയോ അല്ല. നമുക്ക് ചാർലിക്ക് ഒരുപാട് ഗിഫ്റ്റുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. ചാർലിക്ക് ലോട്ടറി അടിച്ച ഒരാഴ്ച എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരാഴ്ചയെ പറയാം കേട്ടോ, അല്ലെങ്കിൽ ഈ ഒരു ഡിസംബറിനെ പറയാം. ഒരുപാട് ഗിഫ്റ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായിട്ട് വീട്ടിലുണ്ട് കേട്ടോ. ഞാൻ ആളെ കാണിച്ചു തരാം. സോ അപ്പം നമ്മൾ വണ്ടി വാങ്ങിയിട്ട് നമ്മളിതുവരെ ഓടിച്ച് നോക്കുന്ന വീഡിയോ കണ്ടിട്ടില്ല. അപ്പം ആർക്ക് കമൻ്റ് ഇട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു വണ്ടിയുടെ സൗണ്ടെങ്കിലും ഒന്ന് കേൾപ്പിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വണ്ടി ഓടിക്കുന്ന കാണിച്ചു തരാം. അപ്പോൾ ഞാൻ വണ്ടി ഓടിക്കുന്ന അധികം ആരും കണ്ടിട്ടില്ല, കാരണം ഞാനിതും കൊണ്ട് നിരത്തിലിറങ്ങിയിട്ടില്ല. വീട്ടിനടുത്തുള്ള ചെറിയ ചെറിയ വഴി കൂടെയൊക്കെ ഇങ്ങനെ പോയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊന്ന് സെറ്റായി ഏകദേശം പഠിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പം തൊട്ടടുത്ത് തന്നെ ഒരു പുഴയാണ് കേട്ടോ, നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവും. അതിമനോഹരമായ പുഴയാണ്, നല്ല തെളിഞ്ഞ വെള്ളം, കുളിക്കാനൊക്കെ പറ്റിയൊരു അന്തരീക്ഷമാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് കുളിയിലേക്ക് പോകണ്ട. അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിലുള്ള കുറച്ച് ഗിഫ്റ്റ് ഞാൻ ഇന്ന് കാണിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഒരാൾ അയച്ചു തന്നെ കേട്ടോ. ഞാനിതേ ഈ കാറിൻ്റെ പുറകിൽ കാണുന്നത് കംപ്ലീറ്റ് ചാർലിയുടെയും അമ്മമ്മയുടെയും ഗിഫ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഈ ഒരു ബോക്സൊക്കെ കാണുന്നുണ്ടാവും. ഞാനിത് ഫസ്റ്റ് പൊട്ടിച്ച് നോക്കി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇത് അമ്മമ്മയുടെ ഗിഫ്റ്റാണ് കേട്ടോ. ഇതാണ് അമ്മമ്മയുടെ ഗിഫ്റ്റ്, അല്ല ഇത് ചാർലിയുടെ തന്നെ, അത് അമ്മമ്മയുടെ ഗിഫ്റ്റാണ്. അപ്പോൾ അമ്മമ്മയുടെയും ചാർലിയുടെ ഗിഫ്റ്റാണ് കേട്ടോ പുറകെ കാണുന്നത്. അപ്പോൾ അവർ കൊറിയറുകാർ കൊണ്ടുവന്നപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല ഒരു സംഭവം വന്നപ്പം. അപ്പോൾ അതെൻ്റെ ഫ്രണ്ട് വാങ്ങിച്ചു വെച്ചായിരുന്നു. അപ്പോൾ ഞാനത് അവൻ്റെ വീട്ടിൽ പോയിട്ട് എടുത്തിട്ട് തിരിച്ച് വീട്ടിലോട്ട് വരുന്ന വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാവും എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഇതിന് മാത്രം എന്താ സാധനം എന്ന്. അപ്പോൾ ഇത് ഞാൻ പൊട്ടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും കാണാൻ ആഗ്രഹമുണ്ടാവും. ഞാൻ ഏതാണ്ട് തുറന്നു നോക്കി കണ്ടുപിടിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. അതിനപ്പുറം നമുക്ക് പതുക്കെ നമുക്ക് വീട്ടിൽ പോവാം. ചാർലിയുടെ അടുക്ക പോയിട്ട് നമുക്ക് അവിടുന്ന് തന്നെ നോക്കാം. അപ്പോൾ അമ്മമ്മക്കും ചാർലിക്കും കുഞ്ഞിനൊക്കെ ആണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പതുക്കെ വണ്ടി എടുത്തുകൊണ്ട് പോവാം കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം 11 മണിയൊക്കെ ആയിട്ടുണ്ട്. രാവിലെ കുറച്ച് പരിപാടിയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഓക്കെ, നമ്മൾ വണ്ടി കയറിയിട്ടുണ്ട്. അപ്പം ഇതാട്ടോ നമ്മുടെ വണ്ടിയുടെ ഉൾഭാഗം എന്ന് പറയുന്നത്. നമ്മളിതുവരെ ഇത് ഓണാക്കി കാണിച്ചിട്ടില്ല. അപ്പോൾ ആരൊക്കെ കമൻറ്റൊക്കെ ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കാണിക്കുന്നു, സൗണ്ടെങ്കിലും കേൾപ്പിക്കാനായിട്ട്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ വണ്ടിയുടെ സൗണ്ട്. ഓക്കെ, നമുക്ക് പതുക്കെ വണ്ടി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് നേരെ നമ്മുടെ ചാർലിയുടെയും കുഞ്ഞിൻ്റെ അടുത്തോട്ട് പോവാം. അപ്പം നമ്മൾ തന്ന ഗിഫ്റ്റ് തന്നതിന് ഒരുപാട് thanks. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റൊക്കെ തന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളാണ് കേട്ടോ. അപ്പം ഒരു അമ്മയാണ് നമുക്ക് ഗിഫ്റ്റ് എല്ലാം കൂടി അയച്ചു തന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ നമ്പർ കിട്ടിയപ്പം എൻ്റെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെ നമുക്ക് ഗിഫ്റ്റ് അയച്ചു തന്നു കേട്ടോ.
തന്നു. അപ്പം 8-ാം തീയതിയാണ് എത്തേണ്ടത്. അപ്പം പല ദിവസങ്ങളിലായിട്ടാണ് കേട്ടോ സംഭവം വന്നത്. അപ്പോൾ എന്താ സംഭവം എന്ന് ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കറക്റ്റ് ഒരു വണ്ടി വന്നു. അപ്പോൾ കറക്റ്റ് വീട്ടിലെത്തിയിട്ട് ഗിഫ്റ്റ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. കുറച്ച് വെറൈറ്റി സംഭവമാണ് കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഗിഫ്റ്റ് എന്താണെന്നുള്ളത് ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. അപ്പം ഗിഫ്റ്റ് എനിക്ക് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒരുപാട് നന്ദി, thank you so much. അപ്പം നമുക്ക് വീട്ടിൽ എത്താറായി കേട്ടോ. ഇവിടുന്ന് കുറച്ചും കൂടി അങ്ങോട്ട് പോയാൽ വീടെത്തും. നമ്മുടെ ചാർലിയും കുഞ്ഞിനും എന്താ ചെയ്യുന്നത് നമുക്ക് പോയി പെട്ടെന്ന് പോയി നോക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്ത് പോകാൻ നല്ല രസമുണ്ട് കേട്ടോ. ആദ്യമേ ഞാൻ ബൈക്കിലായിരുന്നു ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം നേരെ മറിച്ച് ഇപ്പോൾ കാറിലാണ് കേട്ടോ. അപ്പം ഇപ്പം നിങ്ങൾ കാറിൽ കാണുന്ന വ്യൂ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. നമുക്കെന്താണെങ്കിലും പതുക്കെ പതുക്കെ പോവാം. ആദ്യമായിട്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. നമുക്കെന്താണെങ്കിലും വീട്ടിൽ പോയിട്ട് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ നമ്മൾ ചാർലീനെ എന്താണ് കാറിൽ കൂട്ടാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാർലീനെ പുറകിൽ ഇടാൻ വേണ്ടിയിട്ട് ചാർലിക്ക് പുറകിൽ ഒരു സെറ്റപ്പ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്, സീറ്റൊന്നും കടിച്ച് കീറാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഏകദേശം 15-ാം തീയതി ആ ഒരു ലെവലിലൊക്കെ എത്തത്തുള്ളൂ കേട്ടോ. അപ്പം അതും കൂടി എത്തിയിട്ട് നമുക്ക് ചാർലീനെ ധൈര്യമായിട്ട് കൊണ്ടുപോകാന്നുള്ളൊരു ഇതിലാണ് ഞാനുള്ളത്. അപ്പോൾ അതാണെങ്കിൽ ചാർലി കടിച്ചാലും കുഞ്ഞൻ കടിച്ചാലും ഒന്നും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം 2-3 ദിവസം കൂടി കഴിഞ്ഞാൽ അത് കിട്ടും. അത് കിട്ടിയിട്ട് നമുക്ക് ചാർലീനും കുഞ്ഞിനെ ഇട്ടിട്ട് നമുക്ക് യാത്ര, ചെറിയ ചെറിയ യാത്രയൊക്കെ പോകാൻ പറ്റും കേട്ടോ. പശു ഓക്കെ. അപ്പം ഇതിൽ യാത്ര അടിപൊളിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ കാർ എടുത്തത്. ഞാൻ കാർ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടൊന്നുമില്ല. യാദൃശ്ചികമായിട്ട് അങ്ങനെ ഒരു പ്ലാൻ വന്നു, എൻ്റെ വായും കൊണ്ട് പെട്ടെന്ന് എടുക്കാനും പറ്റി. അങ്ങനെ നമ്മളെ ചാർലി കാർ മുതലാളിയായി. അപ്പോൾ മിക്കവാറും ചാർലിയും കുഞ്ഞിനും വണ്ടി വരുന്നത് കണ്ടിട്ട് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അമ്മമ്മ ഇവിടെ എന്തോ പണിയെടുക്കുന്നുണ്ട്. അമ്മമ്മ എന്താ പണിയെടുക്കുന്നത്? എന്താ പണിയെടുക്കുന്നത്? കേറുന്നാ? കേറുന്നാ? കേറ് കേറ്, മണ്ണൊന്നും കുഴപ്പമില്ല, കേറ്.
ഇല്ല ഇല്ല, ഓർമ്മയില്ല. അയ്യോ, മണ്ണെണ്ണ കാക്ക്.
ഇരുന്നോ? വാതിലടക്ക്. അമർത്തി അടച്ചോ, പൊട്ടൂല. അമ്മമ്മ പൊട്ടുന്ന് വിചാരിച്ചിട്ട് അങ്ങനെയല്ല, ശരിക്കും വലിച്ചിങ്ങടച്ചോ. അല്ലല്ല, ഇവിടെ പിടിച്ചടച്ചോ.
ഇല്ല.
ആ, വലിച്ചോ ഇങ്ങോട്ടേക്ക്.
അമ്മമ്മ അത് പൊട്ടിപ്പോവില്ല. ആയില്ല ആയില്ല ആയില്ല, ഞാൻ അടക്കാം. ഇതല്ലേ ഇങ്ങനെ അങ്ങ് അടക്കണം. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? അമ്മമ്മ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഓടുന്ന വണ്ടി കയറുന്നത്. ഞാനിത്ര കയറ്റിയില്ല, കാരണം ഞാൻ ഓടിച്ചിരുന്ന ലെവലാകുന്നുണ്ടായിരുന്നുള്ളൂ. പോട്ടെ. പണിയെടുത്തോണ്ടിരിക്കുന്ന അമ്മമ്മയാ. ചാർലി അവിടെ നോക്കുന്നുണ്ട്. ചാർലി ചാർലി,
ഞാൻ ഓട്ടോ വരെ പോയിക്കോ.
റോഡ് മീനെ പുല്ല് പറിക്കുവാ. ഞാൻ
ആ
പോയാലോ നമുക്ക്?
എവിടാ?
അങ്ങ് അങ്ങ് അപ്പുറ കടലിൽ പോയാലോ?
എങ്ങ്? ആ
കടലിൽ കടൽ കാണാൻ കണ്ടിട്ടുണ്ടോ?
വേണ്ട വേണ്ട, കടലിൽ ഞാൻ കണ്ടില്ലേ കുറേ മുമ്പ്.
എപ്പോ? കുറേ മുമ്പല്ലേ. ഇപ്പൊ പോയി കണ്ടാലോ?
ഇപ്പം പോകുന്നില്ലപ്പോ,
ഇനി ഈ വണ്ടിക്ക് പോവാ.
എവിടെയും പോണ്ട.
ഓക്കെ, ഇറങ്ങാം. ഇത് പിടിച്ച് ഇങ്ങനെ ആക്കിയാൽ മതി.
എങ്ങനെ?
ആ വലിച്ചോ.
ഇങ്ങനെയാ?
ആ ആ തുറന്നില്ലേ?
ആ ഓ ഇങ്ങനെയാ ഇങ്ങോട്ടാ വലിക്കണ്ടത്.
ഇനി അമ്മ ഇറങ്ങിക്കോ. അങ്ങ് ആ അങ്ങോട്ട് വലിക്കുന്നുണ്ട്. കേട്ടോ, കുഞ്ഞനും ബഹളാക്കുന്നുണ്ട്. ചാറ് ഇപ്പോൾ വരാം, ഇപ്പോൾ വരാം. നമുക്ക് ചാർലിയുടെ ഗിഫ്റ്റ് നമുക്ക് പതുക്കെ പൊട്ടിക്കാട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞാൻ കാണിച്ചു തരാം ചാർലിക്ക് എന്താ ഗിഫ്റ്റാണ് കിട്ടിയെന്ന്. അപ്പോൾ അതെ, നമ്മളെ ഗിഫ്റ്റ് നമുക്ക് എടുക്കാം, പുറത്തേക്ക് എടുക്കാം. ചാർലി വാ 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 വാ. ഇതെന്താ സാധനം എന്നറിയാ?
എന്നാന്നറിയില്ല.
ചാർലിയുടെ ഗിഫ്റ്റാ, ചാർലീൻ്റെ.
അറിയാം. എന്നാ എന്ത് കിറ്റായത്?
ആരിലെ തീറ്റി.
തീറ്റയൊന്നുമല്ല, ഭക്ഷണമൊന്നുമല്ല, വേറെ സാധനമാണ്.
ആ വേറെ സാധന.
ആ
ഓ അങ്ങോട്ടും.
കുഞ്ഞാ മിണ്ടായിരിക്ക്.
എന്നാന്നറിയില്ല. ആരോ ഒരു കിറ്റ് തന്നതാണ്.
എന്നാ നോക്ക്, തുറന്ന് നോക്ക്.
കിറ്റ് തന്നതാണ്.
ഞാൻ തുറന്ന് നോക്കീനി,
കിറ്റ് നമുക്ക് തന്നതാണ്. എന്ത് കിറ്റാന്നൊന്നും അറിയില്ല.
നോക്ക്. ഇതാട്ടോ സാധനം.
ആ
നോക്ക്, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
ഇത് പട്ടീൻ്റെ ചാർലിക്ക് ആരോ ചാർലിക്ക് ആരോ ബെൽറ്റ് കൊടുത്തു തോന്നുന്നു അല്ലേ?
ഇതാ. ആ
അല്ലേ? ആ നല്ല സൂപ്പറാണല്ലോ.
ഇത് കുഞ്ഞൻ്റെയാ, കുഞ്ഞൻ എഴുതിയിട്ടുണ്ട് പേര് കണ്ടോ.
ഇത് കുഞ്ഞൻ്റെയാ.
അപ്പോൾ അതേ കുഞ്ഞൻ്റെ പേര് നാളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ അത് എൻ്റെ ഫോൺ നമ്പറും ഉണ്ട്.
അതെയാ,
അഥവാ എവിടെയെങ്കിലും ഓടിപ്പോയി കഴിഞ്ഞാലും ആൾക്കാർക്ക് വിളിക്കാൻ പറ്റും. ഇത് നമ്മളെ ചാർലിൻ്റെ ആണ് കേട്ടോ. ചാർലിയുടെ ബെൽറ്റാണ്, ചുമന്ന കളറാട്ടോ. കുഞ്ഞിനെ അവിടെ നിന്ന് ബഹളാക്കുന്നില്ല അഴിച്ചു വിടാൻ വേണ്ടിയിട്ട്.
നല്ല കിറ്റല്ലേ?
ചാർലി എന്ന് പേരുണ്ട്, വേണ്ട ചാർലിൻ്റെ പേര്.
ഏതായാലും അയച്ചു തന്നാക്ക് അല്ലേ? ഇത് അയച്ചു തന്നാക്ക് thank you,
Thank you പറ, thank you,
thank you, thank you.
Thank thank
ആ
thank you. ആ ഇത് ഫോൺ നമ്പർ.
thank.
അതാ ചാർലി ഓടിപ്പോയാലും വിളിക്കാൻ വേണ്ടിയിട്ട്.
അയച്ചു തന്നാക്ക് thank you.
Thank you.
ഇത് അമ്മമ്മക്കും വല്യമ്മക്കും. എന്നാ എടുത്താ. ഇത് ചാർലിയുടെ വാറ്റ് ഇതാട്ടോ, ലീഷാണ് ചാർലിയുടെ കുഞ്ഞിൻ്റെയും. ലീഷ് ഞാൻ കാണിച്ചു തരാം.
കുഞ്ഞിനെ ഞാനും കെട്ടിക്കോളാം.
ചാർലി, ഞാൻ ചാർലിങ്ങൾക്ക് ഇടിപ്പിച്ച് കൊടുക്കാം.
കുഞ്ഞിനെ കെട്ടിക്കോ.
ഇതുണ്ടോ
ഓഹോ.
Charlie?
Thank you, thank you, thank you, thank you,
Charlie
thank you thank you, thank you.
നിൽക്ക.
ഇത് കിട്ടുന്ന
ഇത് രാവിലെ തണുപ്പത്ത് ഇടാൻ വേണ്ടിയിട്ട്. തുറന്നു നോക്കി, ഇങ്ങനെ ആക്കണം.
താങ്ങും താങ്ങും.
രാവിലെ മഞ്ഞത്തല ഇറങ്ങുമ്പം തലയിൽ കൂടി ഇടണം. ഒടിയനെ പോലെ ഉണ്ട്. രാവിലെ എണീറ്റിട്ട് പോകുമ്പോൾ ഒടിയനെ പോലെ തോന്നും. കുഞ്ഞാ, എങ്ങനെ ചൂടുണ്ട് ഇപ്പോൾ? വരുമ്പോൾ ചൂട് കിട്ടുന്നുണ്ടാ?
ചോറുണ്ട്.
ചൂടുണ്ടാ? നല്ല ചൂടാ. ഒരാൾ ഗിഫ്റ്റ് അയച്ചു തന്നെയാ.
ഏ
ഒരാളെ അമ്മമ്മക്ക് തണുപ്പത്ത് രാവിലെ ഇടാൻ വേണ്ടിയിട്ട് അയച്ചു തന്നെയാന്ന്. Thank you, thank you എന്ന്.
Thank
Thank you.
താങ്ങ
ടാങ്കല്ല, thank you എന്ന് മതി.
താങ്ങു താങ്കു താങ്കു താങ്കു.
Thank you. ആ thank you എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ചൂട് കിട്ടുന്നുണ്ട്.
നല്ല ചൂട് കിട്ടുന്നുണ്ട്.
ആ ഇനിയിപ്പോൾ രാവിലെ എണീറ്റിട്ട് എനിക്കൊന്നും നടക്കൂല അമ്മമ്മ. അപ്പോൾ ഇതിങ്ങനെ പുതച്ചാൽ മതി, തലയിലെ കൂടിയും കൂടി ആക്കിയാൽ മതി.
ഇത് എപ്പോഴാ
ഇത് ഇന്നലെ.
ഇന്നലെയാ?
ആ ഇന്നലെ. ഇഷ്ടപ്പെട്ടാ? ഏ എന്ത് പുല്ല?
പുലിയെ തന്നെ തുണി. പുലിയെ പുലി പുലി
പുലിയുടെ തുണിയൊന്നുമല്ല.
അല്ല, പുലിയെ തുണിയല്ല.
ആ പുലിയുടെ പോലെയുണ്ടാ?
ചൂടുണ്ട്.
നല്ല ചൂടില്ലേ? അങ്ങോട്ട് നടന്ന് ദേ പോന്നു. പുറത്തിറക്കാനായിട്ട് ബഹളാക്കുന്നു. ഇത് കുഞ്ഞൻ്റെയാ. ആ ചുമന്ന എടുക്ക്, ചുമന്ന. ചാർലി ഇറങ്ങി ഓടല്ലേ കുഞ്ഞാ. നിനക്കുണ്ട്, നിനക്കുണ്ട്, നിനക്കുണ്ട്. കുഞ്ഞിനെ ഇറക്കി കഴിഞ്ഞാൽ അലമ്പാക്കും. ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ പരിപാടി? ഇങ്ങനെ ആയിരിക്കും അല്ലേ?
കൊടുക്കാനാ.
ഇവിടെ ഇട്ട് കൊടുക്കുക.
ആ ആ ആ എന്നിട്ട് ബെൽറ്റ് കൊളുത്തലേ, ബെൽറ്റ് കൊളുത്തൽ.
അതിന് അയച്ചു വിട്ടില്ലമ്മ.
അത് അയച്ചു വിട്ടാൽ ഇപ്പം ലോകം മുഴുവൻ സഞ്ചരിക്കും.
നിക്ക് നിക്ക് കുഞ്ഞാ, ഇപ്പോൾ വിടാം. ഇത് ചാർലിയുടെ കുറച്ച് വലുപ്പമുണ്ട് കേട്ടോ.
ഇതോടെ കൊളുത്തും.
അത് ഇവിടെ വളർത്തേണ്ടത്. ഇത് കണ്ടോ,
ഓ അത് ഇത് പക്ഷേ ഇത് ഊരി തലീന്നെല്ലാം പോകുമല്ലോ ചാർലി.
അത് കുറച്ച് ടൈറ്റ് ആക്കണത്. ഇത് ഫുൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഉള്ളത്. ചാർലിയുടെ ഇത് കുറച്ച് വലിപ്പമുണ്ട് കേട്ടോ. ഇങ്ങോട്ട് നോക്കിയാ ചാർലി, ചാർലിയുടെ പേരും അതിനിപ്പോൾ ഇവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ആക്കണം, എന്നാലേ ഇത് ചാർലിക്ക് സെറ്റായിട്ട് നിൽക്കുള്ളൂ.
അവിടെ എല്ലാം ഊരിപ്പോവും. അല്ല ചാർലി
ഇല്ലെങ്കിൽ ചാർലി ഊരി കളയും.
വലുതാക്കൊണ്ട്.
ചെറുത്.
ആ ചെറുതാക്കുന്നുണ്ട്,
ഓ, ചെറുതൊന്നും
അയ്യോ ആക്കണം, അല്ലേ ഓട് ഊരിപ്പോവും.
നല്ല ലൂസാ.
അയ്യോ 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 അയ്യോ.
കുഞ്ഞാ നിന്നെ അഴിച്ചു വിടും ഇപ്പം. ഇരുന്നാ? ആ അവിടെ തന്നെ നിൽക്കേ.
സാധനം കടത്തി കൊണ്ടു കൂട്ട് അതിത്തരാ.
കഴിക്ക് കഴിക്ക്. ഞാൻ കുറച്ച് കഴിക്കാൻ. ചാർലി കഴിക്ക്.
പൂച്ച സാപ്പിടി സൂപ്പിയാക്കും.
ആ ചാർലിക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടോ ചാർലി? എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഇതന്നെയല്ലേ എല്ലാം 2 മാസം കൂടുമ്പോൾ നമുക്ക് അയച്ചുതരാന്ന് പറഞ്ഞു ചാർലിക്കും കുഞ്ഞനും കൊടുക്കാൻ. ആ പെഡിഗിരി. വാ കുഞ്ഞിൻ്റെ ബെൽറ്റ് ഇട്ട് നോക്കാലോ. ഒന്ന് കുറച്ച് കൊടുത്താൽ മതി, കൈ വരെ തിന്നും വേണമെങ്കിൽ.
കൈ കൊണ്ടുപോകല്ലേ.
അല്ലേ കൈ കൊണ്ട് എന്റെ കൈ പിടിച്ചു വെച്ചിട്ടുണ്ടോ?
എന്തിയേ? ആ
നീ എവിടെയും കൊണ്ടുപോകല. നിന്റെ കൈ എൻ്റെ കൈ എൻ്റെ നിന്റെ ഇതല്ലേ ഇതല്ലേ
വാ ഇവിടെ നിൽക്ക്. ആ ചാർലി നിൽക്കുന്നുണ്ടല്ലേ, അതുപോലെ നിൽക്കണേ. അമ്മ ഒന്ന് പിടിക്കുക, വല്യമ്മ ഒന്ന് പിടിച്ചില്ലമ്മേ, ബെൽറ്റ് എടുക്കട്ട്. ഇല്ല കുഞ്ഞൻ ചാർലി ഇരിക്കുന്നവരെ ഇരിക്കില്ല, ഓടും.
ഇത് പിടി.
അവിടെ നിന്നോളൂ. കുഞ്ഞാ ബെൽറ്റ് എടുക്കട്ട്.
കൊണ്ടുപോകും, ഓളതല്ല ഇത് വേറെ ഓൾ താഴെ പോവാ.
ഇല്ല ഇല്ല കുഞ്ഞാ നിന്നേ, ബെൽറ്റ് കേട്ടോ, ബെൽറ്റ് ബെൽറ്റ്. കുഞ്ഞൻ്റെ ഏകദേശം കറക്റ്റാന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ കുഞ്ഞൻ്റെ സെറ്റ്, കുഞ്ഞൻ്റെ കറക്റ്റാ. നോക്കട്ടെ കുഞ്ഞാ, ഓടല്ല ഓടല്ല ഓടല്ല.
കീയാണ് അവിടെ ഇറങ്ങിപ്പോകും. അമ്മണിയോ അമ്മണിയോ അമ്മണിയോ.
ഇത് മിണുങ്ങണ്ട എനിക്ക്.
കുഞ്ഞിന് തിന്നേണ്ട പരിപാടി മാത്രം, ഇത് തിന്നണ്ടേ അല്ല കേട്ടാ. ഹലോ, അപ്പോൾ ദേ നമ്മൾ ചാർലിക്കും കുഞ്ഞിനും അമ്മമ്മക്കും ഇല്ലമ്മക്കെല്ലാം ഗിഫ്റ്റ് എല്ലാം കൊടുത്തു. അപ്പോൾ ഒരുപാട് സന്തോഷമായിട്ട് എല്ലാവർക്കും. അപ്പോൾ ഇത് അയച്ചു തന്നതിന് ഒരുപാട് thanks. അപ്പോൾ എത്ര പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പം ദേ ഞാൻ എൻ്റെ വണ്ടി ഒന്ന് പെട്രോൾ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പെട്രോൾ സ്റ്റേഷൻ വരെ പോവുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ബാക്കി വീഡിയോ എടുത്തതാണ്. സോ അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വ്ളോഗിൽ കാണാം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് ചാർലീനെയും കുഞ്ഞിനെയും കാറിൽ വെക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു സാധനം വരുന്നതായിരിക്കും. അപ്പോൾ അത് വരുന്നവരെ നമുക്ക് ചാർലീനെയും കുഞ്ഞിനെയും ഞാൻ കാറിലോട്ട് കയറ്റുന്നില്ല കേട്ടോ. കാരണം ഫസ്റ്റ് തന്നെ അവർ സീറ്റ് കടിച്ച് പറിക്കുവാണ്. ഇനിയിപ്പം ചുമ്മാ അത് കളയണ്ട. അപ്പോൾ അത് വന്നിട്ടാണെങ്കിൽ പിന്നെ സേഫായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതുവരെ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യാൻ നിൽക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചാർലീനെയും കുഞ്ഞിനെയൊക്കെ എടുത്തിട്ട് പതുക്കെ ചെറിയ ചെറിയ യാത്രകളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ആ ഒരു ത്രില്ലിലാണ് കേട്ടോ ഉള്ളത്. കാരണം എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ കുറേ എക്സൈറ്റ്മെൻറ്റിലാണ് അവരെയും കൂട്ടിയിട്ട് കാറിൽ യാത്ര ചെയ്യാന്നുള്ളത്. അപ്പം ആദ്യം വലിയ ആഗ്രഹമൊന്നുമില്ലെങ്കിലും ഇപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. എനിക്ക് ചാർലിനെക്കാട്ടിലും ആഗ്രഹം എനിക്കാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇല്ലെങ്കിൽ ചാർലിക്കായിരുന്നു ഇമ്മാതിരി ഭയങ്കര ഭ്രാന്ത് വണ്ടിയിൽ കയറി പോകാനായിട്ട്. ഓക്കെ, അപ്പോൾ എന്താണെങ്കിലും 2-3 ദിവസം കൊണ്ട് നമുക്ക് ആ ഒരു സാധനം കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്രയൊക്കെ ചെയ്യാം കേട്ടോ. ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്.